ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വലിയ മോനിക്ക് വയ്യ, പനിയാണ്. ഇപ്പോൾ കുറഞ്ഞു കേട്ടോ. 4 ദിവസമായി നല്ല പനിയായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇല്ലാതിരുന്നത് കേട്ടോ. ഇപ്പോൾ കുഴപ്പമില്ല. 2-3 ഹോസ്പിറ്റലിൽ മാറി മാറി പോയി കേട്ടോ. ഇതിപ്പോൾ ഉള്ളത് കോങ്ങാട് ചെല്ലിക്കൽ ഹോസ്പിറ്റലാണ് കേട്ടോ. അൽഹംദുലില്ലാ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ക്ലിയർ ആയതിന് ശേഷം ലോങ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരയ്ക്കും എല്ലാവരുടെ അടുത്തും ഓക്കെ.